ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1461-ാം ദിവസമായ ഇന്ന് 2025 മെയ് മാസം 15-ാം തീയതി വ്യാഴാഴ്ച, 1200-ാം ആണ്ട് ഇടവമാസം 1-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ ഭൂതകാലത്തിൽ നിന്നും ഭവിഷ്യത്തിലേക്ക് എന്ന് വിവരിക്കുന്നതിന്റെ 7-ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സാംസ്കാരിക പുരോഗമനം മന്ദീഭവിച്ച് ഉദാസീനരായി തീർന്ന ജനങ്ങളെ വീണ്ടും ഉണർത്തി അവർക്ക് നവ്യജീവിതത്തിന്റെ അമൃതസുധ പകർന്നു കൊടുക്കുവാൻ ഗുരു നീരുറവകളിലേക്കാണ് തിരിഞ്ഞത്. അനേകായിരം വർഷങ്ങളായി ഭാരതീയരുടെ ആധ്യാത്മ ജീവിതത്തിൽ നിരന്തരം ജ്ഞാനവർഷം ചൊരിഞ്ഞ സംസ്കൃത സാഹിത്യത്തിന്റെ സമകാലിക സ്ഥിതി അത്യന്തം ശോചനീയമായിരുന്നു. അന്ന് രണ്ട് വിശാലമായ മണൽത്തിട്ടകൾ മാത്രമായി ശേഷിച്ച ദക്ഷിണ ഭാരതത്തിലെ ചില മഹാനദികളെപ്പോലെ അത്യന്തം നിരാശാജനകമായ ഒരു ചിത്രമായിരുന്നു സംസ്കൃതത്തിൻ്റേത്. ഒരു കാലത്ത് സംസ്കാരങ്ങളുടെ ഈ സുവർണ ഭണ്ഡാരങ്ങളെ മുത്തുകളും മുക്തങ്ങളും കൊണ്ട് സമൃദ്ധമാക്കിക്കൊണ്ടിരുന്ന പല ഉപനദികളും തീരെ വരണ്ട് മിക്കവാറും വറ്റിപ്പോയി. തലമുറകളായി ശാന്തിയിൽ സാവധാനം വളർന്നുകൊണ്ടിരുന്ന സംസ്കാര തരുവിലേക്ക് ആഞ്ഞടിച്ച വൈദേശികമായ കടൽക്കാറ്റ് അതിൻ്റെ വളർച്ചയെ വീർപ്പുമുട്ടിച്ച് വികൃതമാക്കി തീർത്തു. പിന്നീട് അവശേഷിച്ചിരുന്നത് പഴയ പാരമ്പര്യത്തിൻ്റെ ശുഷ്കമായ തോടുകൾ മാത്രമായിരുന്നു. സംസ്കൃതത്തിൻ്റെ ആരാധകന്മാർ ആ സാഹിത്യത്തിൻ്റെ പ്രോജ്വലഭാവത്തെ മറന്ന് മൃതമായ രൂപങ്ങൾക്ക് യാന്ത്രികമായ ആരാധന നൽകുന്നവരായി തീർന്നു. കഴിഞ്ഞ കാലത്തിൻ്റെ കോൾമയിർ കൊള്ളിക്കുന്ന സുവർണ സ്മരണകളിലേക്ക് പഠിതാവിൻ്റെ മനസ്സിനെ ഉയർത്തുവാനുള്ള ഉത്തേജനം നൽകുവാൻ കെൽപ്പുള്ള ശാരദാക്ഷേത്രങ്ങൾ ഉണ്ടാകേണ്ടതിന് പകരം സംസ്കൃത പാഠശാലകൾ തത്തകളെപ്പോലെ നിരർത്ഥകമായ ജൽപ്പനങ്ങളുടെയും അനാകർഷകങ്ങളായ ഉരുവിടലുകളുടെയും സങ്കേതങ്ങളായി മാറി അധപ്പതിച്ചു. ഇങ്ങനെയുള്ള വിദ്യാലയങ്ങളിൽ നിന്ന് പുറത്തു വന്നവർ ദിവ്യത്വം ജീവസന്ധാരണത്തിനുള്ള ഒരു മാർഗമായി സ്വീകരിച്ചു. ചെറിയ വെള്ളിക്കാശുകളുടെയും നിക്കൽ നാണയങ്ങളുടെയും രജതച്ഛവിയുടെ മുന്നിൽ അവർ പ്രണാമങ്ങൾ അർപ്പിക്കുന്നവരായിപ്പോയി. ഭൂതകാലത്തിൻ്റെ അതിവിശുദ്ധമായ വിജ്ഞാനകന്ധരങ്ങളിൽ നിന്ന് സ്വച്ഛമായി ഒഴുകിവന്ന നദീപ്രവാഹം പോലെയുള്ള സംസ്കാരധാരയ്ക്ക് പകരം അവശേഷിച്ചത് സ്വാർത്ഥതയുടെ ദുർഗന്ധം കൊണ്ട് മലിനമസമായി തീർന്ന കുറച്ച് പാഴ്ക്കുണ്ടുകൾ മാത്രമായിരുന്നു.
ഈ വിഷലിപ്തമായ കുണ്ടുകളെല്ലാം ഇല്ലാതാക്കി പൂർവികമായ ജ്ഞാനത്തെ അതിൻ്റെ ഉറവിടത്തിൽ നിന്ന് തന്നെ വീണ്ടെടുത്ത് ജനതയ്ക്ക് നവജീവനം നൽകേണ്ടതെങ്ങനെയെന്നതായിരുന്നു മുഖ്യപ്രശ്നം. അത്യന്തം പ്രയാസകരമായ വെല്ലുവിളിയെ എത്ര സമർത്ഥമായി ഗുരു നേരിട്ടുവെന്ന് അവിടുത്തെ ജീവിതം വെളിവാക്കുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.